നമസ്കാരം. marunadan malayalee എഡിറ്റർ Shajan Skariah യെ കൊലപ്പെടുത്താൻ ശ്രമിച്ച CPM ക്രിമിനലുകളെ പോലീസ് പിടികൂടിയത് അതീവ സൂക്ഷ്മതയോടെയുള്ള സൈബർ നിരീക്ഷണത്തിൽ തന്നെയാണ്. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നീക്കങ്ങൾ സൈബർ പോലീസ് നിരീക്ഷിച്ചിരുന്നു. ആക്രമണശേഷം പോലീസിനെ വെട്ടിച്ചു കടന്ന മാത്യൂസ് കൊല്ലപ്പള്ളിയെയും കൂട്ടരെയും അതിവേഗം അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശവും ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് Kerala പോലീസിന്റെ പ്രത്യേക ടീം നിരീക്ഷണം നടത്തി. മുങ്ങിയ ക്രിമിനലുകൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇൻസ്റ്റയിലും മറ്റും സ്റ്റോറികളിട്ടു. ഈ സമയവും ഇവരെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിനുശേഷമാണ് ഇവിടെ സൈബർ പോലീസ് ഉണർന്നു പ്രവർത്തിച്ചത്. ഇതിനിടെ Mathews Kollappally ഫോണൊന്ന് സ്വിച്ച് ഓൺ ചെയ്തു. അതിവേഗതയിൽ ഫോൺ ഓഫാക്കി. ഇതിനിടെ തന്നെ സൈബർ പോലീസിന് ഇയാൾ എവിടെയാണെന്നുള്ള ലൊക്കേഷൻ കിട്ടി. ബാംഗ്ലൂരിലെ മറ്റൊരു വ്യവസായിയുടെ സഹായത്താൽ മുങ്ങാനായിരുന്നു ശ്രമം. ഇതും പോലീസിന് സൈബർ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ പ്രതികളുടെ ലൊക്കേഷൻ വ്യക്തമായി. പിന്നാലെ കർണാടക പോലീസിന് വിവരം കൈമാറി. Kerala പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്ക് കർണാടകയിലെ സേനയും പിന്തുണ നൽകിയപ്പോൾ ആ ക്രിമിനലുകൾ പോലീസ് പിടിയിലായി. മോഹൻലാലിന്റെ അതിവിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂരിന്റെ തിയേറ്ററിലുണ്ടാക്കിയ അക്രമ സമയത്തും സിസ്ലി ബാറിലെ അതിക്രമകാലത്തുമൊന്നും Mathews Kollappally എന്ന ഈയൊരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ഗതിയുണ്ടായില്ല പോലീസിന്. താലികെട്ടി 2 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യ തൂങ്ങി മരിച്ച് നിന്നിട്ടും ഈ ഒരു കേസിൽ നിന്നും ഇയാൾ വഴുതി പോയി. ക്വാറി മാഫിയക്കെതിരെ സമരം ചെയ്ത ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കത്തിച്ച് കൊല്ലാനുള്ള ശ്രമവും കേസാകാതെ അതിജീവിക്കാനായി. എന്നാൽ marunadan malayalee എഡിറ്റർ Shajan Skariah യെ തൊട്ടപ്പോൾ ഉയർന്ന പൊതുവികാരത്തെ അതിജീവിക്കാനുള്ള കരുത്ത് മാത്രം മാത്യൂസിനില്ലായിരുന്നു. ആനപ്പകയല്ല, ഇയാൾ കൊടും ക്രിമിനലാണെന്ന് നാട്ടുകാരും വീട്ടുകാരും എല്ലാം സമ്മതിച്ചതും ശ്രദ്ധേയമായി. ചില സമ്മർദ്ദം ഉയർന്നുവെങ്കിലും പോലീസും ഭരണകൂടവും പ്രതിയെ അറസ്റ്റ് ചെയ്യുമെന്ന നിശ്ചയദാർഢ്യം എടുത്തു. ഇതെല്ലാം മാത്യൂസ് കൊല്ലപ്പള്ളിയെ കുടുക്കി. മുൻകൂർ ജാമ്യ ശ്രമങ്ങൾ വിനയാകുമെന്ന നിയമോപദേശവും കൊല്ലപ്പള്ളിയെ തളർത്തി. മുൻകേസുകൾ പ്രോസിക്യൂഷൻ ഉയർത്തിയാൽ ജാമ്യം കിട്ടില്ലെന്നും വ്യക്തമായിരുന്നു. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ട കൊല്ലപ്പള്ളി എല്ലാ അർത്ഥത്തിലും നിസ്സഹായനായത്. അങ്ങനെ ആനപ്പക ജയിലിലേക്ക് പോവുകയാണ്. ചീഫ് എഡിറ്റർ Shajan Skariah യെ വധിക്കാൻ ശ്രമിച്ച കേസിലെ 4 പ്രതികളെ ബംഗളൂരുവിലെ ഒളിവ് കേന്ദ്രത്തിലെത്തി പൊക്കിയത് Thodupuzha പോലീസിന്റെ പ്രത്യേക സംഘമാണ്. ശനിയാഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം വൈകുന്നേരത്തോടെ അന്ന് തന്നെ പ്രതികൾ ജില്ല വിട്ടിരുന്നു. അധികം വൈകാതെ പോലീസ് തെരച്ചിൽ തുടങ്ങിയതോടെയാണ് പ്രതികൾ ബംഗളൂരുവിലേക്ക് കടന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടു എന്ന് ബോധ്യമായതോടെയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാൻ പ്രത്യേക സംഘത്തെ അയച്ചതും. ഇന്ന് രാവിലെയാണ് പ്രതികളെ Thodupuzha യിലെ പോലീസ് സംഘം പൊക്കിയത്. 4 പേരെ പിടികൂടിയിട്ടുണ്ട്. ഇവരെ വൈകുന്നേരത്തോടെ Thodupuzha യിൽ എത്തിച്ചു. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം ഉണ്ടായത്. ഇയാൾക്കൊപ്പം പിടിയിലായ മറ്റുള്ളവരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
ശനിയാഴ്ച രാത്രിയാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ഷാജൻ സ്കറിയയെ Thodupuzha മങ്ങാട്ടുകവലയിൽ വെച്ച് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. Shajan Skariah സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ ഥാറടിച്ച ശേഷമായിരുന്നു അതിക്രമം. ആക്രമണം കാറിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു. എതിർത്തതോടെ വാഹനത്തിനുള്ളിലിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് FIR. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം.